Hi all, welcome to Competitive Cracker. എന്റെ പേര് അനുശ്രീ. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P S C പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ഒരു പാഠഭാഗമാണ്. മറ്റൊന്നുമല്ല, five year plans. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്തു നോക്കിയാലും five year plans എന്ന ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും കാണാൻ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ഈ അടുത്ത് നമ്മുടെ driver പരീക്ഷകളിൽ P S C ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫൈവ് ഇയർ പ്ലാൻസിന്റെ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. ദാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പിടിച്ചോളൂ. നോക്കിക്കേ ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമ്മൾ ആദ്യം അതിന്റെ കീവേഡ് ശ്രദ്ധിക്കുക. ഇവിടെ ഏതാ ചോദിച്ചിട്ടുള്ളത്? പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പൊ ചിലപ്പം ഉൾപ്പെടാത്തവ ഏതെല്ലാം എന്നും ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ഉൾപ്പെടുന്നവയാണോ ഉൾപ്പെടാത്തവയാണോ എന്നുള്ള ഈ കീവേഡ് ആണ് ആദ്യം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഓപ്ഷൻസിലേക്ക് വരികയാണ്. ഈ സ്റ്റേറ്റ്മെന്റ്സ് നോക്കിക്കേ. ഒന്ന്, മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച. രണ്ട്, സ്വാശ്രയത്വം. മൂന്ന്, ഭൂപരിഷ്കരണം. നാല്, ആഗോളവൽക്കരണം. ഇൻ കേസ് ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ഈ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നോ ഒന്നും അറിയില്ല എന്ന് കരുതുക, കുഴപ്പമില്ല. നിങ്ങൾ ഈ ഓപ്ഷൻ ഈ സ്റ്റേറ്റ്മെന്റ് നാല് നോക്കിക്കേ. ആഗോളവൽക്കരണം. ആഗോളവൽക്കരണം എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാവാൻ സാധ്യതയുണ്ടോ? കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുമ്പം സാധ്യതയുണ്ടോ? ഇല്ല അല്ലെ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതങ്ങ് വെട്ടിക്കളഞ്ഞു നോക്കിയാലോ? ഇത് വെട്ടിക്കളഞ്ഞു. സ്റ്റേറ്റ്മെന്റ് ഫോർ വെട്ടിക്കളഞ്ഞാ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓപ്ഷൻ ബി കളഞ്ഞൂടെ? കാരണം എന്താ? ബിയിൽ നാലുണ്ട്. ഓപ്ഷൻ സി വെട്ടിക്കളഞ്ഞൂടെ? കാരണം എന്താ? സിയിലും നാലുണ്ട്. ഇപ്പൊ നമ്മളൊരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് പോയി. ഒന്നെങ്കിൽ ഓപ്ഷൻ എ ആകാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആകാം. ഇനി നമുക്ക് ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് നോക്കിയാലോ? ഇവിടെ നോക്കിക്കേ, മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ചയുണ്ട്, സ്വാശ്രയത്വമുണ്ട്, ഭൂപരിഷ്കരണമുണ്ട്. ഇതിൽ നമുക്ക് ഈ ഭൂപരിഷ്കരണം ഒന്ന് നോക്കിക്കേ. ഭൂപരിഷ്കരണം അത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമാണോ ഭൂപരിഷ്കരണം എന്ന് പറയുന്നത്? അല്ല അല്ലെ? അപ്പൊ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ത്രീയും നമുക്കങ്ങ് കളയാം. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ നമ്മൾ വെട്ടിക്കളഞ്ഞു. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് എത്തി. ആൻസർ ഡി ആണ്. സ്റ്റേറ്റ്മെന്റ് വൺ ആൻഡ് ടു ആണ് കറക്റ്റ്. ഏതൊക്കെയാ? മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ചയും സ്വാശ്രയത്വവും. ഇത് രണ്ടും എന്താണ്? പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്? എന്തൊക്കെയായിരിക്കും പഞ്ചവത്സര പദ്ധതികളുടെ മറ്റ് ലക്ഷ്യങ്ങൾ? നമുക്കൊന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് ആദ്യം എന്താ ഈ പഞ്ചവത്സര പദ്ധതി എന്നൊന്ന് നോക്കാം. നോക്കിക്കേ, ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് പഞ്ചവത്സര പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അഞ്ചു വർഷം കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നു. എന്നിട്ട് ആ ഒരു പ്രത്യേക മേഖലയുടെ മേഖലയുടെ വളർച്ചയായിരിക്കും നമ്മൾ അവിടെ ലക്ഷ്യമിടുക അല്ലെ? അപ്പൊ ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് എന്തിന്റെ ലക്ഷ്യം? നമ്മുടെ പഞ്ചവത്സര പദ്ധതി അല്ലെങ്കിൽ ഫൈവ് ഇയർ പ്ലാൻസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ലോകത്ത് ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ രാജ്യം ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്? യു എസ് എസ് ആർ ആണല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് Joseph Stalin U S S ആറിലാണ് ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഫാക്ച്വൽ ആണ്, ഫാക്ച്വൽ ക്വസ്റ്റ്യൻ ആണ്, കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളൂ. ആ ഫാക്ട് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഈ പഞ്ചവത്സര പദ്ധതിക്കൊക്കെ അംഗീകാരം നൽകുന്നത് ആരാന്നറിയോ? നമ്മുടെ ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് എൻ ഡി സി എന്ന ബോഡിയാണ്, അല്ലെങ്കിൽ ദേശീയ വികസന സമിതിയാണ്. ഈ ദേശീയ വികസന സമിതി വന്നതെപ്പോ? അതും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ആറിനാണ് എന്ത് വന്നിട്ടുള്ളത്? നമ്മുടെ എൻ ഡി സി അല്ലെങ്കിൽ ദേശീയ വികസന സമിതി വന്നിട്ടുള്ളത്. ഇതിന്റെ ചെയർമാൻ ആരായിരിക്കും? ഇതിന്റെ ചെയർമാൻ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഭാഗത്തു നിന്നും അറിഞ്ഞിരിക്കുക. അപ്പം ഇപ്പൊ നമുക്ക് ഈ എൻ ഡി സി ഉണ്ടോ? ഇപ്പൊ നിലവിൽ എൻ ഡി സി ഉണ്ടോ? ഇല്ല അല്ലെ. ഇപ്പൊ എൻ ഡി സിക്ക് പകരം പുതിയൊരു പുതിയൊരു ബോഡി വന്നിട്ടുണ്ട്. അതിന്റെ പേരെന്താണ്? ഗവേണിംഗ് കൗൺസിൽ. അപ്പം എൻ ഡി സിക്ക് പകരം വന്നതാണ് ഗവേണിംഗ് കൗൺസിൽ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടല്ലോ. പ്ലാനിംഗ് കമ്മീഷന് പകരം വന്നത് ആരാണ്? പ്ലാനിംഗ് കമ്മീഷന് പകരം വന്നത് നീതി നീതി ആയോഗാണ് അല്ലെ. അപ്പൊ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഒന്നും കൂടി എന്ത് ചെയ്യുക? റിവൈസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പഞ്ചവത്സര പദ്ധതികൾ കൂടിയാണ് ആര്? ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത് അല്ലെ. നമ്മുടെ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ആ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത് എന്തിലൂടെയാണ്? നമ്മളിപ്പോ പഠിച്ച പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറിയോ, നമ്മുടെ ഈ പഞ്ചവത്സര പദ്ധതികൾ എന്നുള്ള ആശയമില്ലേ, ഈ ആശയം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാ? ഈ ആശയം ഇന്ത്യയിൽ കൊണ്ടുവന്നത് നമ്മുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയ ജവഹർലാൽ നെഹ്റു ആണല്ലേ. അപ്പം പഞ്ചവത്സര പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ച ആരംഭിച്ചത് ലോകത്ത് ആദ്യമായിട്ട് ആരംഭിച്ചത് യു എസ് എസ് ആർ ആണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ ആശയം കൊണ്ടുവന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ഇതൊക്കെ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മള് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ എന്താ ചോദിച്ചേ? ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചത്. ഏതൊക്കെയാണ് പഞ്ചവത്സര പദ്ധതിക്ക് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ നാല് ലക്ഷ്യങ്ങളാണുള്ളത്. ആ നാല് ലക്ഷ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. First one growth, second one modernisation, third one self reliance and fourth one equity. Growth അഥവാ വളർച്ച. എന്താ വളർച്ച എന്ന് വെച്ചാ എന്താ? ഒരു എക്കോണമിയുടെ ഗ്രോത്ത് അല്ലെങ്കിൽ ഇക്കണോമിക് ഗ്രോത്ത് അല്ലെ. ഗ്രോത്ത് എന്നൊക്കെ വെച്ചാ എന്താ? നമ്മുടെ ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂ ഒരു രാജ്യത്തെ ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി, ആ ഒരു കപ്പാസിറ്റി കൂടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ആ ഒരു കപ്പാസിറ്റി കൂടുന്നതിനെയാണ് വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും മോഡേണൈസേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആധുനികവൽക്കരണം? എന്തായിരിക്കും ആധുനികവൽക്കരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് പറയാം. നമ്മൾ എന്ത് ചെയ്യുന്നു? പുതിയ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ഉണ്ടാക്കുന്നു അല്ലെ. നമ്മുടെ ഔട്ട്പുട്ട് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ ടെക്നോളജീസ് യൂസ് ചെയ്യുന്നു. അതിനെയാണ് സിമ്പിൾ ആയിട്ട് മോഡേണൈസേഷൻ അഥവാ ആധുനികവൽക്കരണം എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ വെച്ച് പറയട്ടെ. പണ്ടൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉഴുതു മറിക്കാൻ എന്താ യൂസ് ചെയ്തിരുന്നത്? കലപ്പ അല്ലെ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? Modern techniques, modern technology use ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഔട്ട്പുട്ടുകൾ ഔട്ട്പുട്ടിന്റെ ഔട്ട്പുട്ട്സ് കൂട്ടുന്നു. അപ്പം ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മോഡേണൈസേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ പഞ്ചവത്സര പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എന്ത്? മോഡേണൈസേഷൻ. അടുത്ത ലക്ഷ്യം നോക്കിക്കേ, സെൽഫ് റിലയൻസ് അല്ലെങ്കിൽ സ്വാശ്രയത്വം. അത് ആ പേരിൽ തന്നെയുണ്ട് അല്ലെ? സെൽഫ് റിലയന്റ് ആവുക, സ്വാശ്രയ സ്വാശ്രയത്വം ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ റിസോഴ്സസ് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ using own resources instead of resources imported from other nations. അതായത് വേറൊരു രാജ്യത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ റിസോഴ്സസ് തന്നെ ഉപയോഗിച്ചിട്ട് റിസോഴ്സുകൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നമ്മൾ സെൽഫ് റിലയന്റ് ആവുക എന്ന് പറയാം. അതായത് നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മൾ വേറൊരു രാജ്യത്തെയും ആശ്രയിക്കുന്നില്ല, നമ്മൾ നമ്മളെ തന്നെ ആശ്രയിക്കുന്നു, മറ്റാരെയും ആശ്രയിക്കുന്നില്ല. അതാണ് സെൽഫ് റിലയൻസ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ സ്വാശ്രയത്വം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്വാശ്രയത്വം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചവത്സര പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് അവസാനത്തെ ലക്ഷ്യത്തിലോട്ട് നോക്കാം. അതാണ് ഇക്വിറ്റി അഥവാ തുല്യത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഗുഡ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ഗുഡ്സ് ആൻഡ് സർവീസസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തല്ലേ? ഇത് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ എങ്ങനെ വിതരണം ചെയ്യണം? ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണ്ടേ? ഗുഡ്സ് ആൻഡ് സർവീസ് പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയോ? ഇതൊക്കെ വിതരണം ചെയ്യണം. എങ്ങനെ വിതരണം ചെയ്യണ്ടേ? ഫെയർ ആയിട്ടല്ലേ? ഫെയർ ആയിട്ട് എല്ലാവരിലേക്കും ഈ ഗുഡ്സ് ആൻഡ് സർവീസസ് അല്ലെങ്കിൽ ഈ റിസോഴ്സസുകൾ എത്തണം. അത് എല്ലാ സെക്ടർ ഓഫ് സൊസൈറ്റിയിലേക്കും എത്തിച്ചു കൊടുക്കുക. ആ എത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ ഇക്വിറ്റി അല്ലെങ്കിൽ തുല്യത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നാലെണ്ണാണ് എന്തിന്റെ ആൻസർ? ഇത് നാലെണ്ണാണ് നമ്മുടെ ഫൈവ് ഇയർ പ്ലാൻസിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളാം. Growth, modernisation, self reliance and equity. ഇതാണ് നാല് ലക്ഷ്യങ്ങൾ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ ക്വസ്റ്റ്യനിലേക്ക് നോക്കിക്കേ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു? അപ്പൊ നമ്മൾ ഓരോ പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുമ്പോഴും നമ്മൾ അതുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന മോഡൽസ് ഏത് ഏതൊക്കെയാണെന്നും കൂടി കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പം ഇതിന്റെ ആൻസർ നമുക്ക് നോക്കാം. ഇതിന്റെ ഓപ്ഷൻസ് നോക്കിക്കേ. Harrod Domar model, Mahalanobis model, Amartya Sen model, Visvesvaraya model. ഇതിന്റെ ആൻസർ എന്താണ്? ഇതിന്റെ ആൻസർ ഹരോഡ് ഡോമർ മോഡൽ ആണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഓരോ ഓരോ പഞ്ചവത്സര പദ്ധതി എടുത്തിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? നമുക്ക് ഇതിന്റെയൊക്കെ മോഡൽസ് ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളത് കൃത്യമായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. അപ്പൊ നമുക്ക് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ? ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏതാ? ടൈം പീരീഡ് ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തി ആറ് കാലഘട്ടത്തിലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി വന്നതല്ലേ? അപ്പം ഇത് ആദ്യമായിട്ട് ഇത് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് അറിയോ? ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് മറ്റാരുമല്ല, നെഹ്റു ആണല്ലേ? ഓക്കെ, അപ്പം ഈ ഓരോ പഞ്ചവത്സര പദ്ധതിയും ഓരോ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുമെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് മേഖലയ്ക്കായിരിക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവുക? യെസ്, നിങ്ങൾക്കറിയാം, കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനാണ് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചവത്സര പദ്ധതി എന്തെന്നും അറിയപ്പെടുന്നുണ്ട്? കാർഷിക പദ്ധതി അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ പ്ലാൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ പദ്ധതി ഏത് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തി വന്നതാണ്? ഹരോൾഡ് ഡോമർ മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മലയാളികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട് അല്ലെ? യെസ്, നിങ്ങളിപ്പോ ആലോചിക്കുന്നുണ്ടാവും, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ആരാണ്? ഒരു മലയാളിയാണ്. ആരായിരുന്നു? ഡോക്ടർ കെ എൻ രാജാണ് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതിയാണ്, കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ ഇത് എന്തെന്നും അറിയപ്പെട്ടു? കാർഷിക പദ്ധതി എന്നും അറിയപ്പെട്ടു. അപ്പൊ നമ്മള് ഈ ഒരു പഞ്ചവത്സര പദ്ധതിനെ പറ്റി പഠിക്കുമ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട സാമൂഹിക പദ്ധതികൾ ഏതൊക്കെയാണ്, സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, സാമൂഹിക വികസന പദ്ധതി സി ഡി പി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് വന്നത്. നെക്സ്റ്റ് വൺ, ദേശീയ വികസന സമിതി. നമ്മൾ എൻ ഡി സിനെ പറ്റി മുന്നേ പഠിച്ചിരുന്നല്ലേ? എൻ ഡി സി ദേശീയ വികസന സമിതി, അതും എപ്പോഴാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. പിന്നെ national extension service, national extension service വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ് ഈ സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെ വന്നിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ പഠിച്ചു ഇത് അഗ്രികൾച്ചറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒരുപാട് വൻകിട ജലസേചന പദ്ധതികളും എന്ത് ചെയ്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ ഹിരാക്കുഡ്, ദാമോദർ വാലി, അതുപോലെ തന്നെ മേട്ടൂർ തുടങ്ങിയ അണക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ടൈമിലാണ്. അപ്പം ഈ ഒരു സമയത്താണ് നമ്മുടെ നെഹ്റു അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞത് നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ടൈമിലാണല്ലേ? അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എല്ലാ എല്ലാ പോയിന്റ്സും റിലേറ്റ് ചെയ്ത് കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ പറ്റി പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഞ്ച് I I ടികളാണ് ഈ സമയത്ത് വന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് എന്തും തുടങ്ങി, നമ്മുടെ കുടുംബാസൂത്രണം അല്ലെ, ഫാമിലി പ്ലാനിങ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് ആവിഷ്കരിച്ചു. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് എന്ത്, തോട്ടപ്പള്ളി സ്പിൽവേ. തോട്ടപ്പള്ളി സ്പിൽവേ ആരംഭിച്ചത് ഏത് സമയത്താ? ഏത് സമയത്താ? ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. ഇനി നമ്മൾ ഏതൊരു പഞ്ചവത്സര പദ്ധതി പഠിക്കുമ്പോഴും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് ആണിത്. ഇതെന്ന് പറയുന്നത് നമുക്ക് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ പഠിക്കാനുണ്ട്. അതിൽ തന്നെ ഒന്ന്, മൂന്ന്, ഒൻപത്, പത്ത്, പന്ത്രണ്ട് ഇത്രയും പഞ്ചവത്സര പദ്ധതികളുടെ വളർച്ചാ നിരക്ക് എത്രയായിരുന്നു, അതായത് അവർ ലക്ഷ്യമിട്ട നിരക്കും അവർക്ക് കിട്ടിയ അച്ചീവ് ചെയ്ത നിരക്കും എത്രയാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നമ്മൾ ടു പോയിന്റ് വൺ പെർസെന്റേജ് ആണ് നമ്മൾ ലക്ഷ്യമിട്ടത്. പക്ഷെ നമ്മൾ അച്ചീവ് ചെയ്തത് എത്രയാണെന്ന് അറിയോ? അച്ചീവ് ചെയ്തത് ത്രീ പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ്. അതായത് നമ്മൾ ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്ത് ചെയ്തു? അച്ചീവ് ചെയ്തല്ലേ. അപ്പൊ അതെന്താണ്? ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിജയകരമായിട്ടുള്ള പദ്ധതിയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി നമുക്ക് നോക്കാം ഈ പഞ്ചവത്സര പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത അറിയോ? ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ തുക നിക്ഷേപിച്ച പഞ്ചവത്സര പദ്ധതിയും കൂടിയാണ് ഏതെന്ന് പറയുന്നത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോ ഏറ്റവും കുറവായിട്ടുള്ള പഞ്ചവത്സര പദ്ധതി ഏത് എന്ന് എവിടെയെങ്കിലും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളാം, അതും ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനിയും ഒരുപാട് ഫാക്ട് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ നോട്ട്സിൽ ആഡ് ഓൺ ചെയ്ത് പഠിച്ച് റിപ്പീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേ ഇരിക്കണം. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്നത് വളരെ അത്രയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ ശരി അല്ലാത്ത, ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത് കീവേഡ്സ് ആണ്. ഇവിടെ ശരിയായതല്ല ചോദിച്ചിരിക്കുന്നത്, ശരി അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ശരിയല്ലാത്ത വസ്തുത ഏത്? നോക്കിക്കോളൂ, ആ ഓരോ ഓപ്ഷൻസ് നോക്കിക്കേ. ഓപ്ഷൻ എ അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഓപ്ഷൻ ബി വളർച്ചാ ലക്ഷ്യം ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ആയിരുന്നു. ഓപ്ഷൻ സി പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. ഓപ്ഷൻ ഡി മഹാലനോബീസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്. ഇതിൽ ഏതാണ് ശരി അല്ലാത്ത പ്രസ്താവന എന്നാണ് ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ആൻസർ എന്താണ്? ഇതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ വളർച്ചാ ലക്ഷ്യം ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ആയിരുന്നു. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും എന്താണ്? ശരിയാണ്. കാരണം എന്താ? നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാ ഇമ്പോർട്ടൻസ് കൊടുത്തത്? ഇൻഡസ്ട്രിക്ക് അല്ലെ, വ്യവസായങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. അതുപോലെ തന്നെ പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ മഹാലനോബീസ് മോഡൽ എന്നാണ് നമ്മുടെ സെക്കൻഡ് five year plan, രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കിക്കേ. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? ഇതിപ്പോ ഓപ്ഷൻ നിങ്ങൾക്കിപ്പം മുന്നേ കണ്ട ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുന്നവർക്ക് സുഖമായിട്ട് ഇതിന്റെ ആൻസർ കിട്ടും. ഇതിന്റെ ഓപ്ഷൻസ് നോക്കിക്കേ. Jawaharlal Nehru, P C Mahalanobis, Mukherjee, John Mathai. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു സെക്കൻഡ് five year plan ഏത് മോഡൽ എന്നാ അറിയപ്പെടുന്നത്? മഹാലനോബീസ് മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കും വന്നിട്ടുണ്ടാവുക? യെസ്, ആൻസർ എന്താണ്? പി സി മഹാലനോബീസ് ആണ് അല്ലെ? അപ്പൊ ഇതാണ് ഇതിന്റെ ആൻസർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് നമ്മളിപ്പോ പറഞ്ഞ സെയിം സാധനം തന്നെയാണ് മഹാനോബീസ് മഹാലനോബീസ് മാതൃക എന്നറിയപ്പെടുന്നു. വ്യാവസായിക പദ്ധതിയാണ് അല്ലെ? വ്യവസായത്തിനാണ്, ഇൻഡസ്ട്രിയൽ സെക്ടറിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അഗ്രികൾച്ചറിനാണെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി ഇൻഡസ്ട്രിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. വ്യവസായത്തിനും ഗതാഗതത്തിനും അല്ലെ, വ്യവസായത്തിനും ഗതാഗതത്തിനും പ്രാധാന്യം കൊടുത്തു. ഈ സമയത്താണ് നമ്മുടെ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ പ്ലാൻ അല്ലെങ്കിൽ രണ്ടാം വ്യവസായിക നയം വന്നത്. എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് നമ്മുടെ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ പ്ലാൻ നിലവിൽ വന്നത്. ഈ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ പ്ലാന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ പ്ലാൻ ആണ് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ ഭരണഘടന എന്നറിയപ്പെടുന്നത്. ഓക്കെ, കൃത്യമായിട്ട് പഠിച്ചു വെക്കണേ. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ്? സെക്കൻഡ് ഇൻഡസ്ട്രിയൽ പോളിസി അല്ലെ, നമ്മുടെ രണ്ടാം വ്യവസായിക നയമാണ്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ ഈ സെക്കൻഡ് five year പ്ലാന്റെ ടൈമിലാണ് ഇന്ത്യ എന്ത് സ്വീകരിച്ചത്? മിക്സഡ് എക്കോണമി അല്ലെ, നമ്മുടെ മിശ്ര സമ്പദ് വ്യവസ്ഥ. മിശ്ര സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് അറിയാലോ? സോഷ്യലിസ്റ്റ് എക്കോണമിയുടെയും ക്യാപിറ്റലിസ്റ്റ് എക്കോണമിന്റെയും ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന ആശയം, ഈ ഒരു ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥ സ്വീകരിച്ചത് എപ്പോഴാണ്? നമ്മുടെ സെക്കൻഡ് five year പ്ലാന്റെ ടൈമിലാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ടാർഗറ്റും അച്ചീവ് ചെയ്തതും എത്ര എത്ര പെർസെന്റേജ് ആണെന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് ലക്ഷ്യമിട്ടത് ഫോർ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആയിരുന്നു. എന്നാൽ നമ്മൾ അച്ചീവ് ചെയ്തത് എത്രയാണെന്നറിയോ? നമ്മൾ അച്ചീവ് ചെയ്തത് four point three percentage or four point two seven percentage. രണ്ടും ആൻസർ ആയിട്ട് വരാറുണ്ട്. അപ്പൊ ഈ രണ്ടെണ്ണവും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓപ്ഷൻസിനനുസരിച്ചിട്ട് നിങ്ങൾ അതിന് ആൻസർ ചെയ്താൽ മതി. ഒന്നെങ്കിൽ four point three percentage or four point two seven percentage. അപ്പൊ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ നോട്ടിൽ ആഡ് ഓൺ ചെയ്തോളുക. ഈ സമയത്ത് എന്ത് വർദ്ധിച്ചിട്ടുണ്ട്? കൽക്കരി ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെ റാപ്പിഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലൈസേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു സെക്കൻഡ് five year പ്ലാന്റെ ടൈമിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മുടെ സെക്കൻഡ് five year പ്ലാന്റെ സമയത്ത് പ്രധാനമായിട്ട് മൂന്ന് സ്റ്റീൽ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. സെക്കൻഡ് five year plan പഠിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം പഠിക്കാതെ പോകരുത്, അത്രയ്ക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. മൂന്ന് സ്റ്റീൽ പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. എവിടെയൊക്കെയാ നോക്കിക്കേ. ദുർഗാപൂർ. ദുർഗാപൂർ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ് അല്ലെ. പശ്ചിമ ബംഗാൾ, വെസ്റ്റ് ബംഗാളിലാണ്. ഇത് ആരുടെ സഹായത്തോടെയാണ് ഈ ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് ഉണ്ടാക്കിയെന്നറിയോ? നമ്മുടെ യു കെ അല്ലെ, യുണൈറ്റഡ് കിങ്ഡം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് യു കെയുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മൾ Durgapur steel plant, power steel plant ഉണ്ടാക്കിയിരിക്കുന്നത്. എവിടെയാണ്? വെസ്റ്റ് ബംഗാളാണ്. കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. സെക്കൻഡ് വൺ നോക്കിക്കേ, ഭിലായ് അല്ലെ, ഭിലായ് സ്റ്റീൽ പ്ലാന്റ്. ഇതെവിടെയാ? ഇതെവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡിലാണ്. ആരുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്? യു എസ് എസ് ആർ, റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്. എപ്പോഴാണ് നിർമ്മിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില്. കൃത്യമായിട്ട് ഇയറും ആരുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ്, ഏത് സ്റ്റേറ്റിലാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത് നോക്കിക്കേ, റൂർക്കേലയാണ്. അടുത്തത് റൂർക്കേലയാണ്. റൂർക്കേല എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷയിലാണ്. ഒഡീഷയിലാണ്. ആരുടെ ഹെൽപ്പോട് കൂടിയിട്ടാ റൂർക്കേല സ്ഥാപിച്ചത് നമ്മള്? ജർമ്മനി. ജർമ്മനിയുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില്. അപ്പൊ ഈ മൂന്നെണ്ണവും നിങ്ങൾ എന്ത് ചെയ്യണം? മൂന്നെണ്ണം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല. ഓക്കെ, ഇനി ഡി ആർ ഡി ഒ അറിയാലോ. ഡി ആർ ഡി ഒ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാന്റെ സമയത്താണ് ഡി ആർ ഡി ഒ നിലവിൽ വന്നതെന്നും നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ നമ്മൾ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ് ചോദ്യം വന്നേക്കുന്ന. മാച്ച് the following ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമ്മളിപ്പോ രണ്ടെണ്ണം ഡിസ്കസ് ചെയ്തല്ലോ. ആ രണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റും. നിങ്ങൾ നോക്കിക്കേ, ഒന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ കുറച്ചു മുന്നേ രണ്ട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് അതിന്റെ എക്സ്പ്ലനേഷൻസ് പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. നോക്കിക്കേ, ഒന്നാം പഞ്ചവത്സര പദ്ധതി, അതിന്റെ ലക്ഷ്യം അപ്പുറത്തെ സൈഡ് നോക്കിക്കോളാം. സ്വാശ്രയത്വമാണോ, കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണോ, വ്യാവസായിക വികസനമാണോ, ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണോ? ഏതാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? നിങ്ങൾക്ക് അറിയാലേ, ഏതാണ്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. അപ്പൊ ഒന്ന് ഒന്ന് മാച്ച് ചെയ്തിരിക്കുന്നത് ബിയോടാണ്. ഒന്ന് ബിയോട് മാച്ച് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ഓപ്ഷൻ ഏതൊക്കെയാ? ഒന്ന് ബിയോട് മാച്ച് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും മാത്രമേ ഒന്ന് ബിയോട് മാച്ച് ചെയ്തിട്ടുള്ളൂ അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത നോക്കിക്കാ നോക്കിയാലോ. രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താ? നമ്മളിപ്പോ പഠിച്ചതല്ലേ ഉള്ളൂ. എന്തായിരുന്നു? വ്യാവസായിക വികസനം. ഓക്കെ, അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതി മാച്ച് ചെയ്തിരിക്കുന്നത് സിയോടാണ്. ടു മാച്ച് ചെയ്തിരിക്കുന്നത് സിയോടാണ്. അപ്പൊ നമ്മൾ ഓപ്ഷനിലേക്ക് നോക്കുക. ടു സിയോട് മാച്ച് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഏതാ? ഇവിടെ ഓരോ ഓപ്ഷനേ ഉള്ളൂ. ഇനി ഏതാണ്? സി അല്ലെ? ഓപ്ഷൻ സി ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? അപ്പൊ നമുക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതിയും നാലാം പഞ്ചവത്സര പദ്ധതിയും കൂടി നോക്കാം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണ്. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം സ്വാശ്രയത്വമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ പഠിക്കാനുണ്ട്. ഈ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതിയെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇവയുടെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ അറിയണം. ഇത് ഏത് മാതൃക അല്ലെങ്കിൽ ഇത് ഏത് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തി വന്നു, ഏത് ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഓരോ പദ്ധതിയും അത് വന്ന ടൈം പീരീഡും ആ അതിന്റെ ലക്ഷ്യങ്ങളും ഒബ്ജക്റ്റീവ്സും എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി കുറെ തവണ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തി ആറ് കാലഘട്ടത്തിലാണ് വന്നത്. എവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തേ? നമ്മുടെ അഗ്രികൾച്ചറിന്റെ ഓവറോൾ ഡെവലപ്മെന്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തി ഒന്ന് കാലഘട്ടത്തിൽ വന്നു. എന്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തു? ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അല്ലെ, വ്യാവസായിക വികസനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. മൂന്നാം പഞ്ചവത്സര പദ്ധതി എപ്പോ വന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിൽ വന്നു.
ഭക്ഷ്യ സ്വയം പര്യാപ്തത അല്ലെ? ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഫോർത്ത് ഫൈവ് ഇയർ പ്ലാനോ? ഫോർത്ത് five year plan വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത്തിനാല് കാലഘട്ടത്തിലാണ്. സെൽഫ് റിലയൻസ്, സ്വാശ്രയത്വ സ്വാശ്രയത്വത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുമ്പോൾ തന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നോക്കിക്കോളൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി ഒമ്പതിലാണ്. ഇവിടെയാണ് എന്ത് വരുന്നത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം അല്ലെ? ഗരീബി ഹട്ടാവോ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പം ആറാമത്തെ പഞ്ചവത്സര പദ്ധതി എന്തിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. കാലഘട്ടം നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. അപ്പം നമ്മുടെ അഗ്രികൾച്ചർ, ഇൻഡസ്ട്രി തുടങ്ങിയ സെക്ടർ സെക്ടേഴ്സിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങളുടെ ഇംപ്രൂവ്മെന്റിനാണ് എന്ത് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്? നമ്മുടെ ആറാമത്തെ five year plan importance കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഴാമത്തതോ? സെവന്ത് five year plan ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ വന്നു. ഇവിടെ എന്താ? ഇവിടെ മോഡേണൈസേഷൻ അല്ലെ, ആധുനികവൽക്കരണം, നമ്മൾ തുടക്കത്തിൽ പഠിച്ചതാ ആധുനികവൽക്കരണം. അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എട്ടോ? എട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിലാണ്. ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ആയിരുന്നു എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒൻപത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതി. ഇത് വന്ന കാലഘട്ടം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ് വന്നത്. ഇവിടെ റൂറൽ ഡെവലപ്മെന്റ് അല്ലെ, ഗ്രാമീണ വികസനം, അതുപോലെ തന്നെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്, അതായത് വികേന്ദ്രീകൃത ആസൂത്രണം, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മുടെ ഒൻപതാം പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ നിങ്ങൾ പഠിക്കണം സ്ത്രീകളുടെ അല്ലെ, സ്ത്രീ ശാക്തീകരണം, വിമൻ വിമൻ എംപവർമെന്റ്, വിമൻ എംപവർമെന്റിനും ആര് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്? Ninth five year plan importance കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ക്വസ്റ്റ്യനിൽ കയറി വിമൻ എംപവർമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതി ഏത് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്തോണം ഏതാണ്? ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി പത്താമത്തെ പഞ്ചവത്സര പദ്ധതി നോക്കിക്കേ. പത്താമത്തെ പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ്. ഇൻവെസ്റ്റ്മെന്റുകൾ കൂട്ടുക എന്നുള്ളതായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഇനി നമ്മൾ അവസാനത്തെ രണ്ട് പഞ്ചവത്സര പദ്ധതിയിലേക്ക് വരുവാണ്, പതിനൊന്നും പന്ത്രണ്ടും അല്ലെ. പതിനൊന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഓവറോൾ ഡെവലപ്മെന്റ് ഓഫ് പീപ്പിൾ അല്ലെ, നമ്മുടെ ജനങ്ങളുടെ ഓവറോൾ ഡെവലപ്മെന്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഇനി നമ്മൾ അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം നോക്കിക്കോളൂ, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴാണ് നമ്മുടെ പന്ത്രണ്ടാമത്തെ നമ്മുടെ ലാസ്റ്റത്തെ five year plan വന്നത്. അത് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനായിരുന്നു, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആയിരുന്നു പന്ത്രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അപ്പം ഈ ഒരു ഇവിടെ അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ റീപ്ലേസ് ചെയ്തിട്ട് നീതി ആയോഗൊക്കെ വന്നല്ലേ? അപ്പൊ ആ ഹിസ്റ്ററി ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഫൈവ് ഇയർ പ്ലാനുമായിട്ട് ബേസിക് ആയിട്ട് എന്ത് ചെയ്യണം? ബേസിക് ആയിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങളെങ്കിലും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കണം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ വായിക്കുക, സ്വന്തമായിട്ട് not prepare ചെയ്യുക. പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖലയാണ്. അപ്പൊ ഇതുപോലുള്ള മേഖലകൾ, ഇതുപോലെ പഠിക്കേണ്ട മേഖലകളൊക്കെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രധാനപ്പെട്ട കടമ അല്ലെ? നമ്മൾ ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് പഠിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് നമുക്ക് വാരി വലിച്ച് പഠിക്കാം. നമുക്ക് സിലബസിലെ കാര്യങ്ങൾ ഓരോ ടോപ്പിക് എടുത്തിട്ട് പല പല സോഴ്സസിൽ നിന്നും വാരി വലിച്ച് പഠിക്കാം. പക്ഷെ അങ്ങനല്ല പഠിക്കണ്ടേ. എങ്ങനെ പഠിക്കണം? നമ്മൾ ഇതുപോലെ previous year questions ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഏതൊക്കെ മേഖലകൾക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടതെന്ന് പരിശോധിച്ച് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കണം. ഹാർഡ് വർക്കിന്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സ്മാർട്ട് വർക്കും കൂടി ചെയ്യണം അല്ലെ? അപ്പൊ അത്തരത്തിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതുപോലെയൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസും ഒരു മെന്റർഷിപ്പ് മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ എന്താണ് ആവശ്യമാണ്. കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഒക്കെ ആവശ്യമാണ്. അപ്പൊ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സി സി ഒരു പുതിയ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. driver കോംബോ ബാച്ച് ആണ്, റൺവേ എന്നാണ് നമ്മുടെ ബാച്ചിന്റെ പേര്. അപ്പൊ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. നിങ്ങൾക്ക് അതെല്ലാം ഒരു ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടും കവർ ചെയ്ത് തരുന്ന ക്ലാസ്സുകളും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അത് കൂടാണ്ട് ഇതിനെല്ലാം പുറമെ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? മോഡൽ എക്സാംസും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഡെയിലി ടോപ്പിക് റിവിഷൻ ഉണ്ട്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരല്ലോ, നമ്മൾ എന്ത് ചെയ്യണം? റിവൈസ് ചെയ്യണം അല്ലെ? റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ദിവസം നമ്മൾ ഇന്ന ടോപ്പിക് പഠിക്കുന്നു, അത് നമ്മൾ റിവൈസ് ചെയ്യുന്നു. റിവൈസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ നിങ്ങളുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഡെയിലി ടോപ്പിക് റിവിഷനും കൂടി പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സസ് ഉണ്ടാകും. മോഡൽ എക്സാംസ് ഞാൻ പറഞ്ഞല്ലോ, മോഡൽ എക്സാമിന്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു? നമ്മൾ ഒരു ഒരു കാര്യം പഠിച്ചു, പഠിക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോവാം. പഠിച്ചു പോകുന്നതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അത് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം അല്ലെ? അപ്പൊ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടോ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്? മോഡൽ എക്സാംസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിലും മോഡൽ എക്സാംസ് എന്ത് ചെയ്യണം? കൃത്യമായി കൃത്യമായി ചെയ്തു പോകണം. എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ലഭിക്കുമോ അവിടെ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് പഠിച്ചു പോവുക, ചെയ്തു പോവുക. ഇതിന്റെയൊക്കെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും. പി വൈ ക്യൂ ഡിസ്കഷൻസ് ഉണ്ടാവും. എന്താണ് പി വൈ ക്യൂ ഡിസ്കഷന്റെ ഇമ്പോർട്ടന്റ്? പി വൈ ക്യൂസ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന്റെ ഒരു ബ്ലൂ പ്രിന്റ് അല്ലെ, നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുകളുടെ ഒരു ബ്ലൂ പ്രിന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇതിന്റെ ഒക്കെ കൂടെ നിങ്ങൾക്ക് അപ്ഷത് സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ പേര് മറക്കണ്ട, റൺവേ ബാച്ച് എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank.